നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ മോദിയും പിണറായിയും തമ്മിൽ കടിപിടിയെന്ന് കെ സുധാകരൻ എംപി. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ കടിപിടി കൂടുകയാണെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി. പദ്ധതിയിൽ ഇരുവർക്കും ഒരു പങ്കുമില്ല. 30-ന് ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ പ്രധാനമന്ത്രിയുടെ മാത്രം പടം വെച്ച് കേന്ദ്ര സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുടെ പരസ്യം നൽകിയത് അല്പത്തരമാണ്. കേരള മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഒഴിവാക്കി മണ്ണും ചാരി നിന്ന രണ്ടുപേർ വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ തമ്മിൽ മത്സരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ക്രെഡിറ്റ് കിട്ടേണ്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഇരുവരും ചേർന്ന് തമസ്കരിക്കുന്നു. അദാനി പോർട്ടും സംസ്ഥാന സർക്കാരും ചേർന്ന് ഇതുവരെ ചെലവാക്കിയ 8867 കോടി രൂപയിൽ കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി 818 കോടി രൂപയാണ് മുടക്കുന്നത്. സാധാരണഗതിയിൽ ഇത് ഗ്രാന്റ് ആണെങ്കിലും മോദി സർക്കാർ വായ്പയായാണ് കേരളത്തിന് നൽകുന്നത്. 10 ശതമാനത്തിൽ താഴെ മുതൽ മുടക്കിയിട്ടാണ് കേന്ദ്രം ഇത് വികസിത ഭാരത് പദ്ധതിയുടെ ഭാഗമാക്കി അവതരിപ്പിക്കുന്നത്. കേരളത്തെപ്പറ്റി പരസ്യത്തിൽ പരാമർശം പോലുമില്ല. വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി മുഖ്യമന്ത്രി പത്രങ്ങൾക്കു നൽകിയ ലേഖനം യുഡിഎഫ് സർക്കാരുകളുടെ സംഭാവനകളെ പൂർണ്ണമായി തമസ്കരിച്ചു. വിഴിഞ്ഞം പദ്ധതി എന്ന സങ്കല്പം രൂപപ്പെടുന്നത് 1996-ൽ ഇടതു സർക്കാരിന്റെ കാലത്താണെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദം പൂർണ്ണമായും തെറ്റാണ്. 1991, 95-ൽ കെ കരുണാകരൻ, എ കെ ആന്റണി സർക്കാരുകളുടെ കാലത്ത് തുറമുഖ മന്ത്രി എം വി രാഘവന്റെ ശ്രമഫലമായാണ് തുടക്കം. 1995-ൽ മലേഷ്യൻ കൺസോർഷ്യവുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുക വരെ ചെയ്തു. 2006-ൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ് പദ്ധതിക്ക് പുനർജീവനുണ്ടായത് എന്ന അവകാശവാദവും തെറ്റ്. 2004-ൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായതോടെ സ്വകാര്യ പങ്കാളിത്തത്തിൽ പദ്ധതി നടപ്പാക്കാനുള്ള രൂപരേഖ തയ്യാറാക്കുകയും 2004 ഡിസംബർ 15-ന് വീസിൽ രൂപീകരിക്കുകയും ചെയ്തു. 2005-ൽ പിപിപിപി മാതൃകയിൽ ടെൻഡർ വിളിച്ചെങ്കിലും സു ഡെവലപ്പേഴ്സ് കമ്പനിയുടെ ചൈന ബന്ധം കാരണം സുരക്ഷാ അനുമതി നിഷേധിച്ചു. 2006 11-ൽ രണ്ട് ടെൻഡറുകൾ കൂടി വിളിച്ചെങ്കിലും ഫലമുണ്ടായില്ല. 2011-ൽ അധികാരമേറ്റ ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ കാര്യങ്ങളും മുഖ്യമന്ത്രി ലേഖനത്തിൽ പൂർണ്ണമായി തമസ്കരിച്ചു. 2 വർഷത്തെ പാരിസ്ഥിതിക പഠനം പൂർത്തീകരിച്ചു. 2014-ൽ ഉമ്മൻചാണ്ടി സർക്കാർ പാരിസ്ഥിതിക അനുമതിയും പദ്ധതിക്കുള്ള സെക്യൂരിറ്റി ക്ലിയറൻസും നേടി. തുടർന്ന് പദ്ധതിക്ക് ആവശ്യമായ 90% ഭൂമി ഏറ്റെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ വിജിഎഫ് ഉറപ്പാക്കിയ ശേഷവും അന്താരാഷ്ട്ര ടെൻഡറിലൂടെ പങ്കാളിയെ കണ്ടെത്തി കരാർ ഒപ്പുവെച്ചിരുന്നു. കൂടാതെ മികച്ച പുനരധിവാസ പാക്കേജും നടപ്പാക്കി. 2015 ഡിസംബറിൽ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ സമയത്ത് പിണറായി വിജയനും കൂട്ടരും പദ്ധതിക്കെതിരെ മനുഷ്യച്ചങ്ങല ഉൾപ്പെടെയുള്ള സമരപരിപാടികളിലായിരുന്നു. കരാർ പ്രകാരമുള്ള റോഡ്, റെയിൽ കണക്ടിവിറ്റി പോലും പിണറായി സർക്കാരിന് പൂർത്തീകരിക്കാനായില്ല. മോദിക്കോ പിണറായിക്കോ നാണമോ ഇപ്പോ ഉണ്ടെങ്കിൽ പദ്ധതിക്ക് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകി മാപ്പു പറയുകയാണ് ചെയ്യേണ്ടതെന്ന് സുധാകരൻ പറഞ്ഞു.